നിങ്ങളിൽ പലരും ആനത്താരെന്ന് കേട്ടിട്ടുണ്ടാവും. എന്താണ് ആനത്താര് എന്നുള്ളത് നമ്മുടെ വനമേഖലയ്ക്ക് സമീപം താമസിക്കുന്ന ആളുകൾക്ക് അറിയുകയും ചെയ്യാം. ആന അതിൻ്റെ ആവാസ മേഖലയിൽ നിന്ന് അത് മറ്റൊരു മേഖലയിലേക്ക് നിരന്തരമായി ഇല്ലെങ്കിൽ സ്ഥിരമായി കടന്നു പോകുന്ന ഒരു വഴിയാണ് നമ്മൾ ആനത്താരെന്ന് പറയുന്നത്. ആന ആനക്കൂട്ടങ്ങൾ അവർ ആ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അത് വർഷങ്ങളായിട്ട് അവരുടെ ഒരു ശീലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആന ഒരിക്കലും മാറിപ്പോവില്ല. ആ നിർമ്മാണ പ്രവർത്തനങ്ങളെ തകർത്തിട്ട് കടന്നു പോകാനുള്ള ഒരു ശീലം ആനയ്ക്കുണ്ടാകാറുണ്ട്. ഇതുപോലെ തന്നെയാണ് വരത്തുപോക്ക്. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ വീടിന് വരത്തുപോക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൂടെ ഒരു വരത്തുപോക്കുണ്ട് എന്ന്. എന്താണ് വരത്തുപോക്ക്? എന്താണ് അതിൻ്റെ ദോഷവശങ്ങൾ? എങ്ങനെ അതിനെ പരിഹരിക്കാം? മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളുടെ ഭൂമിക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട് നിൽക്കുന്നതിൻ്റെ രണ്ട് ഭാഗത്ത്, ഇരുഭാഗത്തും ഏതെങ്കിലും ദേവതകളുടെ മൂലസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കുക. ഒരിടത്ത് പ്രതിഷ്ഠയും മറ്റൊരിടത്ത് മൂലസ്ഥാനം ഉണ്ടായിരിക്കുക. ആ തന്നെ മൂലസ്ഥാനത്ത് നിന്ന് പ്രതിഷ്ഠാസ്ഥാനത്തേക്കും പ്രതിഷ്ഠാസ്ഥാനത്ത് നിന്ന് മൂലസ്ഥാനത്തേക്കും ഈ ദേവതകളുടെ ഒരു യാത്രകൾ ഉണ്ടാകും. ഈ യാത്രയെയാണ് നമ്മൾ പോക്കുവരത്ത് എന്ന പേരിൽ പറയുന്നത്. പണ്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം, മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, തേര് പോകുക എന്നൊക്കെ അവർ പറയും. പലരും അതൊക്കെ അത് കണ്ടിട്ടുണ്ടാകാം. ഒരു ദീപം ഇങ്ങനെ പ്രകാശിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ടാകാം, തീവെട്ടിയുമായി പോകുന്നത് കണ്ടിട്ടുണ്ടാകാം. പലപ്പോഴും ഇവരുടെ നിഴല് ഭൂമിയിൽ പതിക്കാറില്ല. അങ്ങനെയാണ് ഇത് ദേവതകളുടെ യാത്രയാണ് എന്ന് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പല ആളുകളുമായി, പല പൂർവികരായിട്ടുള്ള അല്ലെങ്കിൽ പഴയ പല ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇതിൽ പലരും കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വനപാത അല്ലെങ്കിൽ വനമേഖലയോടടുത്തുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നടന്നതായിട്ട് അവരുടെ ജീവിതത്തിൽ നേരിട്ട് അവർ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത്തരം ആളുകളുടെ അഭിപ്രായത്തിൽ ഇതെങ്ങനെയാണ് ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്. രണ്ട് പേര്, ഒരു സ്ത്രീയും പുരുഷനും ഇങ്ങനെ തീവട്ടിയെല്ലാം പിടിച്ചോ അല്ലെങ്കിൽ പന്തം പോലെയുള്ള ഏതെങ്കിലും ദീപശിഖകൾ ഏന്തിക്കൊണ്ട് നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ അത്ഭുതം എന്ന് പറയുന്നത് ഈ നിഴൽ, ഈ ദീപശിഖ ഇല്ലെങ്കിൽ ദീപമായി പോകുന്ന ആളുകളുടെ നിഴൽ സ്വാഭാവികമായിട്ടും അടുത്തത് പതിയേണ്ടതാണ്. പക്ഷേ പലപ്പോഴും ഈ ദീപശിഖകളുമായി പോകുന്നവരുടെ നിഴല് പതിയാറില്ല എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന പല രൂപങ്ങളും പലരും പൂർവികരോട് പഴയ ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, അങ്ങനെ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു യാത്ര അത് സ്ഥിരമായും നിരന്തരമായും നടക്കുന്ന ഒരു പ്രതിഭാസമാണ്.
ഈ യാത്രാവഴിയിലാണ് നമ്മളുടെ വീട് നിൽക്കുന്നതെങ്കിൽ ആ വീടിന് ഭേദം സംഭവിക്കുകയും ആ വീട്ടിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. ഇനി ഇതെങ്ങനെയാണ് സംഭവിക്കുന്നറിയാവോ നിങ്ങൾക്ക്? ഇത് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് പലപ്പോഴും നമ്മുടെ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലമായിരിക്കില്ല മൂലസ്ഥാനം. മൂലസ്ഥാനം കുറച്ച് ദൂരെയായിരിക്കും. അവിടുത്തെ സ്വാഭാവികമായി ചിലപ്പോൾ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ആ ദേവതയെ ആവാഹിച്ച് ഒരു ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അത് അല്പം ദൂരമുണ്ടാകാം ആ സ്ഥലത്ത്. ഇപ്പൊ ഒരു കുടുംബമായിരിക്കാം, ആ കുടുംബത്തിൻ്റെ അവിടെ മൂലസ്ഥാനം അതായിരിക്കാം. പക്ഷെ ഒരു അവിടുത്തെ ഒരു വേറൊരു സ്ഥലത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ ദേശദേവതയുടെ അടുക്കിലേക്കും മറ്റു സ്ഥലത്തേക്കും ആയിരിക്കാം ഈ ദേവതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തന്നെ മൂലസ്ഥാനത്തേക്ക്, തറവാട്ടിലേക്കുള്ള യാത്ര, അത് ദേവിയാകാം, ദേവനാകാം, രക്ഷസാകാം, അറൂലയാകാം, മറ്റേതെങ്കിലും ദേവതാ മൂർത്തികളാകാം, പലതരത്തിലുള്ള ദേവതാ ചൈതന്യങ്ങളായിരിക്കാം ഇങ്ങനെ ഒരു യാത്ര നടത്തുക. പ്രത്യേകിച്ച് അത് വെള്ളി, ചൊവ്വ പോലെയുള്ള അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലായിരിക്കും അവർ. നമ്മളെല്ലാം നമ്മളെ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കുടുംബത്തേക്കും തറവാട്ടിലേക്കും പോകില്ലേ, അതുപോലെ തന്നെ വിശേഷ ദിവ സമയങ്ങളിലായിരിക്കാം ഈ ഒരു യാത്ര സംഭവിക്കുന്നത്. അങ്ങനെ നടക്കുന്ന ഒരു യാത്ര, ഈ യാത്രയിലാണ് ഇതുപോലെയുള്ള ഒരു പ്രതിരോധം നമ്മൾ തീർക്കുന്നത്. വീട് വെച്ചിട്ട് അല്ലെങ്കിൽ മതിൽ കെട്ടിയിട്ട് സ്ഥാപനങ്ങൾ കെട്ടിയിട്ട് ഒരു പ്രതിരോധം ഉണ്ടാക്കുക. ഈ പ്രതിരോധം അവരുടെ കോപത്തിന് കാരണമാകുകയും അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെ യാത്ര നടക്കുന്ന സമയത്ത് പലപ്പോഴും കേൾക്കാറുള്ളതാണ് മണിയടി ശബ്ദം, ചങ്ങല വലിച്ചുകൊണ്ട് പോകുന്ന ശബ്ദങ്ങൾ, അതുപോലെ തീവെട്ടി, ദീപം, ഇതെല്ലാം പണ്ടുള്ള ആളുകൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതൊക്കെയാണ് ഉണ്ടാകുക. ഇനി ഈ വീട് താമസിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ദുരിതങ്ങൾ ഉണ്ടാകണമെന്ന് അറിയണ്ടേ? ഇവിടെ നിത്യേന ദാരിദ്ര്യം കുടികൊള്ളും എന്നുള്ളതാണ്. രോഗാരിഷ്ടതകൾ പലപ്പോഴും പലവർക്കും സംഭവിക്കുമെന്നുള്ളത്, കലഹങ്ങൾ നിത്യസംഭവമായി മാറുക എന്നുള്ളത്, പഠിച്ചാലും വിദ്യാഭ്യാസം നേടിയാലും ജോലി കിട്ടുന്നില്ല എന്നുള്ളത്, സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുക അല്ലെങ്കിൽ രോഗങ്ങൾ ഉണ്ടാകുക എന്നുള്ളത്, അങ്ങനെ രോഗിയായി മാറുക, സന്താനങ്ങൾ ജനിക്കാതിരിക്കുക, ജനിക്കുന്ന സന്താനങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാകുക, എത്രയെല്ലാം കൊണ്ടുവന്നാലും ആ വീട്ടിൽ ദാരിദ്ര്യം നിത്യസംഭവമായിട്ട് മാറുക, പലപ്പോഴും അടിയും വഴക്കും രക്തം ചീന്തുന്ന തരത്തിലുള്ള മർദ്ദനങ്ങളുമൊക്കെ ഉണ്ടാകുക, ദാമ്പത്തിക പ്രശ്നങ്ങൾ നിരന്തരമായിട്ടുണ്ടാകുക, അതായത് കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ സ്വസ്ഥ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെ അനവധി പ്രശ്നങ്ങളാണ്. അത് ഓരോ ദേവതയ്ക്കേയും അനുസൃതമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സ്ത്രീ ദേവതകളാണ് എന്നുണ്ടെങ്കിൽ, ഈ പോക്കുവരത്തിൽ പ്രധാന ദേവത സ്ത്രീ ദേവതയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകൾക്കായിരിക്കും അവർ ബാധിക്കുന്നത്, സ്ത്രീകളെയാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. പുരുഷ ദേവതകളാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ബാലദേവതയാണ് ഇങ്ങനെ ഉള്ള പോക്കുവരവാണെങ്കിൽ ബാലന്മാർക്കും ബാലികമാർക്കുമായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുക.
അപ്പോൾ ഇങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ആ വീട് വച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതം താറുമാറാകുകയും മാറിമറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരവസരത്തിലേക്കാണ് നമുക്ക് ഈ പോക്കുവരത്ത് എന്ന് പറയുന്നൊരു സംവിധാനത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ദോഷത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരിക. അപ്പോൾ എന്തൊക്കെയാണ് ഇനി അതിന് പരിഹാരം ചെയ്യേണ്ടതല്ലേ? അപ്പോൾ അതിനു മുമ്പ് ആദ്യം ഈ പോക്കുവരത്തുള്ള ഭൂമിയാണോ നിങ്ങളുടേതെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കണ്ട് പിടിച്ച് ആചാര്യന്മാരെയോ ജ്യോതിഷികളെയോ സ്ഥപതിമാരെയോ ഒക്കെ സമീപിച്ചിട്ട് ഇങ്ങനൊരു അവസരം ഉണ്ടോ എന്നുള്ളത് മാത്രമല്ല, പൂർവികരായിട്ടുള്ള ആളുകളോട് കൂടി ഒന്ന് സംസാരിക്കണം. അടുത്തെങ്ങാനും ദേവതയും കാവുകളൊക്കെ ഉണ്ടോ? പല വലിയ വലിയ കോടിക്കണക്കിന് രൂപ മുടക്കി സ്ഥാപിച്ചിട്ടുള്ള പല ആശുപത്രികളും സ്ഥാപനങ്ങളും ഒക്കെ തകർന്ന് നാമാവശേഷമായി പോയിട്ട് ദുഃഖകരമായ അവസ്ഥയിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട്. അവിടെയെല്ലാം ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന് വിശ്വാസമില്ലാതെ തന്നെ ചെയ്ത ആളുകളുമുണ്ട്. പലരും തുടക്കത്തിൽ തന്നെ ഇതിനെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു സ്ഥാപനമുണ്ട്, ഇവിടെ നേരത്തെ ഒരു മൂലസ്ഥാനമുണ്ട്, ഒരു കിണറുണ്ട്, ഒരു കുളമുണ്ട്, ദേവതയുടെ കുളിക്കടവിലേക്കുള്ള പോക്കാണ്, ആറാട്ടുകുളം അപ്പുറത്താണ്, ആ ദേവത ആറാട്ടിനായിട്ട് പോകുന്നത് ഈ വഴിയിലാണെന്നൊക്കെ പറഞ്ഞിട്ടും ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്ന് വിചാരിച്ചിട്ട് ഈ പണത്തിൻ്റെതായിട്ടുള്ളൊരു ഹുങ്ക് കൊണ്ട് എന്ത് നേടാമെന്നുള്ളൊരു ഭാവത്തിൽ ചെയ്തിട്ട് പോയ പല ആൾക്കാർക്കും ഇതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും നേരിട്ട സംഭവങ്ങൾ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തമായി നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് വേണം ദയവായി നിങ്ങൾ ആ ഭൂമിയിൽ വീട് വയ്ക്കാൻ. ഇനി ആ ഭൂമിയിൽ അത്തരത്തിലുള്ളൊരു പോക്കുവരവിൻ്റെ ഒരു വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീതി ഒഴിച്ചിട്ട് വെച്ചാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ വീതി ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് വീട് വയ്ക്കുക. അപ്പോൾ അവരുടെ ആ ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും, ഏത് ഭാഗത്തു നിന്ന് ഏത് ഭാഗത്തിലേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഭാഗം നിങ്ങൾ ഒഴിച്ചിട്ട് വീടോ സ്ഥാപനമോ ഒക്കെ പണിയുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. വരുന്നിട്ട് നമ്മളത് ദോഷപരിഹാരത്തിനേക്കാൾ കൂടുതൽ വരാതിരിക്കാൻ നോക്കുന്നത് ആണ് ഏറ്റവും ബുദ്ധിപൂർവമായ ഒരു നടപടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അതിനെന്തൊക്കെയാണ് നമുക്ക് അങ്ങനെ ഉള്ള നമ്മൾ അറിയാതെ നമ്മൾ ചെയ്തു പോയി, അറിയാതെ ഇങ്ങനെ സംഭവം ഉണ്ടായിപ്പോയി, ഇനി നമുക്ക് എന്തൊക്കെയാണ് അതിന് പരിഹാരം ചെയ്യേണ്ടത് എന്നുള്ളത് തന്ത്ര സംവിധാനത്തിലൊക്കെ വ്യക്തമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ ഈ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് സത്യം. ഇനി ആദ്യം ചെയ്യേണ്ടത് ആ ദേവതയ്ക്ക് പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു ദേവതയാണോ അവിടെ ഇരിക്കുന്നത്, അടുത്ത ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അടുത്ത കാവിൽ എവിടെ ഇരിക്കുന്നത്, ആ ദേവതയ്ക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ആദ്യം ചെയ്യുക, അവരെ പ്രീതിപ്പെടുത്തുക. ആ പ്രീതിപ്പെടുത്തിയതിന് ശേഷം നമുക്ക് അഷ്ടദിക്പാലകന്മാരെ ആവാഹിച്ച കലശം സ്ഥാപിക്കുക എന്നൊരു കർമ്മമുണ്ട്. ഈ അഷ്ടദിക്പാലകന്മാരെന്ന് പറയുന്ന ദിക്കുകളെ പരിപാലിക്കുന്ന ദേവതകളാണ്. അപ്പോൾ അത്തരം ദേവതകളെ നമ്മൾ പരിപാലിക്കുന്നതും അതുപോലെ പ്രതിഷ്ഠിക്കുന്നതും, പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കലശ പ്രതിഷ്ഠ നടത്തുക, കലശം സ്ഥാപിക്കുക, അഷ്ടദിക്പാലകന്മാരുടെ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് അവിടെ രക്ഷാഹോമം നടത്തി അതിനുശേഷം ഈ അഷ്ടദിക്പാലകന്മാരുടെ കലശത്തിലേക്ക് ആവാഹിച്ച് ഇത് എട്ട് ദിക്കുകളിലും സ്ഥാപിച്ചുകൊണ്ട് ഈ പോക്കുവരവ് ദോഷത്തെ, അതായത് പോക്കുവരവിനെ തടയുക എന്നതിനേക്കാൾ ഉപരി പോക്കുവരവ് കൊണ്ടുണ്ടാകുന്ന നമുക്ക് ബാധിക്കുന്ന പല ദോഷത്തെയും നമുക്ക് തടയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് താന്ത്രികപരമായിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്, ആ വീട്ടിലുള്ളവർ പ്രധാനമായിട്ട് ഈ പോക്കുവരവ് എന്നുള്ള പറയുന്ന ഈ പോക്കുവരത്തെന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടി അല്ല ബാധിച്ചിട്ടുള്ള ആളുകൾ അവരതിന് വേണ്ടിയിട്ടുള്ള ദേഹരക്ഷ പോലെയുള്ള കാര്യങ്ങൾ സ്ഥാപിക്കുക, ധരിക്കുക എന്നുള്ളതും, പിന്നെ നമ്മൾ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ ഈ പോക്കുവരത്തുള്ള ദേവിയുടെ കാവിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളെല്ലാം നടത്തി അവരെ നിരന്തരമായി പ്രീതിപ്പെടുത്തുക എന്നുള്ളതും ഈ ഒരു കാര്യത്തിന് നമുക്ക് തടയാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇത്തരം കാര്യങ്ങൾക്ക് ഇത് വിശ്വാസമുള്ളവർക്കോട് മാത്രം പറയുന്ന കാര്യമാണ് കേട്ടോ. വിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് ഒരുപാട് ഭൗതിക സാഹചര്യങ്ങൾ ഇതിനെ അതിജീവിക്കാനായിട്ടുണ്ടാകാം. നിങ്ങൾ ഭൗതികവാദികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശാസ്ത്രലോകത്ത് വിരാജിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ അന്ധവിശ്വാസമായി തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാം, ഓപ്പറേഷൻ നടത്താം. നിങ്ങൾക്ക് ഈ ദേവതകളുടെ വീതികളെ കുറിച്ചിട്ടൊന്നും യാതൊരു വിധത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ശാസ്ത്രം ഇതിനെയൊക്കെ അതിജീവിക്കാൻ, ഈ ഒരു അദൃശ്യമായ ശക്തികളെയെല്ലാം അതിജീവിക്കാനായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും അറിവുകളും നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോ കണ്ട് നിങ്ങൾ പുച്ഛിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ആ മാർഗത്തിലേക്ക് കൂടെ നോക്കാം. ഈ വീഡിയോ പൂർണ്ണമായും വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രം സമർപ്പിക്കുന്നതാണ്. കാരണം പല വീഡിയോയുടെയും താഴെ നമ്മൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, കമൻറ്റ് കാണാറുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾ ഇട്ടോളൂ. പക്ഷേ ഇത് വിശ്വാസമായി പൂർണ്ണമായി കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിവിധി നൽകാനായിട്ട് അല്ലെങ്കിൽ പ്രതിവിധി നേടാനായിട്ടുള്ള ഒരു വഴി മാത്രമാണ് എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സാദര പ്രണാമം.
Like, share, subscribe.